പൂവ്, തമോഗോളങ്ങളുടെ empuraan. ശിവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
കഴിഞ്ഞ ദിവസം റിലീസായ empuraan എന്ന സിനിമയെക്കുറിച്ച് നിരവധി കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. എമ്പുരാനെക്കുറിച്ച് മാത്രമല്ല, mohanlal ഇനെ കുറിച്ചും prithvirajിനെ കുറിച്ചും ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ചും ടൊവിനോ തോമസിനെ കുറിച്ചുമെല്ലാം കമന്റുകളും അഭിപ്രായങ്ങളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. mohanlal ഇനെ prithviraj കൊണ്ടുപോയി ഒതുക്കി എന്നാണ് ചില കമന്റുകൾ. അതിൽ പലതും സത്യമല്ലെങ്കിലും empuraan എന്ന സിനിമയെക്കുറിച്ച് മികച്ച പ്രതികരണങ്ങളാണ് പുറത്തു വരുന്നത്. പ്രേക്ഷക കമന്റ് എടുത്ത ചില സോഷ്യൽ മീഡിയ ചാനലുകളിലും ഇത്തരം അഭിപ്രായങ്ങൾ കടന്നു വരുന്നുണ്ട്. mohanlal ഫാൻസ് എല്ലാം empuraan എന്ന സിനിമയെ വളരെ ആഘോഷപൂർവ്വമാണ് ആഘോഷിച്ചത്. എമ്പുരാനെക്കുറിച്ച് മമ്മൂട്ടിയും മികച്ച അഭിപ്രായവുമായി രംഗത്തെത്തിയിരുന്നു. വലിയ ചെറിയ സിനിമ എന്നായിരുന്നു മമ്മൂട്ടിയുടെ പ്രതികരണം. മമ്മൂട്ടിയുടെ പ്രതികരണത്തോടെ പ്രേക്ഷക ഹൃദയങ്ങൾ സ്വീകരിച്ച empuraan മികച്ച പാതകൾ പിന്തുടർന്ന് വിജയങ്ങളിലേക്ക് കുതിക്കുകയാണ്. മലയാളത്തിന്റെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രമെന്നാണ് ഹോളിവുഡിനെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ മേക്ക് ചെയ്ത empuraan എന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. prithviraj Sukumaran എന്ന സംവിധായകന്റെയും നടന്റെയും ഒരു പ്രകടനവും എമ്പുരാനിലുണ്ട്. ഇത് തന്നെയാണ് mohanlal ഇനെ prithviraj ഒതുക്കി എന്ന തരത്തിലേക്ക് നെഗറ്റീവ് കമന്റുകളും വരുന്നത്. പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിലും empuraan എന്ന സിനിമ മലയാളത്തിന്റെ മഹാവിസ്ഫോടനമായി മാറിയിരിക്കുന്നു എന്നതാണ് സത്യം. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വരാം.